എൻ്റെ ചങ്ങാതിമാരെ, ഒരു കിടിലോസ്കി ബിരിയാണി റെസിപ്പിയാണ്. ബീഫ് വെച്ചുള്ള ബിരിയാണിയാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ അകവാർ ബിരിയാണി എന്ന് പറയും. അതായത് ബീഫിൻ്റെ അണ്ടർകട്ട് വെച്ച് ചെയ്യുന്ന ബിരിയാണിയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേരെന്നാന്ന് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ കമൻറ്റുകൾ. എന്നിട്ട് ലാസ്റ്റ് ആ നെയ്യൊക്കെ ഒഴിച്ചിട്ട് ആ ബിരിയാണി സെറ്റാക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയല്ല എൻ്റെ ചങ്ങാതിയെ. ആദ്യം തന്നെ ദേ ഇതുപോലെ കൈമ റൈസ് എടുക്കുക. കൈമ റൈസ് എടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇവനെ ഒന്ന് കഴുകി വൃത്തിയാക്കുക. ആ കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ chef Nibu alchemist channel follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത്. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കിടുക്കാച്ചി റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്കം ബിരിയാണി എൻ്റെ ചങ്ങാതിമാർ. ഇതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇവനെ ഒന്ന് സോഫ്റ്റ് ആക്കാൻ വെക്കുക. റൈസ് ഒരു മണിക്കൂർ വെള്ളത്തിൽ കിടന്ന് അവൻ സോഫ്റ്റായിട്ട് കിട്ടിലായി കിട്ടും. എന്നിട്ട് ഇതേ അണ്ടർക്കട്ട് സ്ലൈസ് ചെയ്ത ശേഷം അതിലേക്ക് ഉപ്പ് വാരി വിതറുക, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ ഫ്രൈഡ് ഓണിയനില്ലേ, ഫ്രൈ ചെയ്ത ഓണിയൻ എടുത്ത് ഇതിലേക്ക് വാരി വിതറുക. ഫ്രൈ ചെയ്ത ഓണിയൻ എടുത്ത ശേഷം നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി മസാല കേട്ടോ ഇത്, ആ സാധനം ഇതിന് മുകളിലേക്ക് ദേ വാരി വിതറുക. അതിനുശേഷം പുളി അധികം ഇല്ലാത്ത തൈര് ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തേക്കുക. ഇത്ര ഇട്ട ശേഷം ഇതിലേക്ക് കൊറിയാണ്ടറും മിൻറ്റും കൂടെ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് വാരി വിതറുക. അവനും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിക്കുക. മസാല അങ്ങ് തേച്ച് അതിലേക്ക് ബീഫിലേക്ക് ഇങ്ങനെ നല്ല രീതിയിൽ അങ്ങ് തേച്ച് പിടിപ്പിച്ച് ഒരു 2-3 മണിക്കൂർ ഇവനെ അങ്ങ് വെച്ചേക്കുക. അപ്പോൾ ബീഫ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ആ മസാലയൊക്കെ പിടിച്ച് സംഭവം പൊളി ലെവലായി കിട്ടും. ഈ സമയത്ത് ചങ്ങാതിമാരെ, നമ്മുടെ ഈ നല്ല കിടുക്കാച്ചി ഹോം മെയ്ഡ് അച്ചാറുകളുണ്ട് കേട്ടോ. നല്ല ബീഫ്, ചിക്കൻ, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, അങ്ങനെ വെറൈറ്റി സാധനങ്ങളുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ ഈ പേജിൽ കിടപ്പുണ്ട്. വാട്സപ്പ് നമ്പറിൽ ഹായ് എന്നൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ ഏറ്റുമാനൂർ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ചങ്ങാതിമാരെ. എന്നിട്ട് നേരെ നമ്മളത് അടുത്ത കലാപരിപാടി ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് നെയ്യും എണ്ണയും ഒഴിച്ച് കൊടുക്കുക. ഇവനൊന്ന് ചൂടായി ഒരു പരുവത്തിന് വരുമ്പോഴേക്ക് ഇതിലേക്ക് ഗരം മസാലാസ് ഇട്ട് കൊടുക്കുക. ഓൾ ഗരം മസാലാസ് ഇതിട്ട ശേഷം തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത ശേഷം ഇതിലിട്ട് മൂപ്പിക്കുക. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എന്തെല്ലാം ഓൾ ഗരം മസാലാസ് ഇടുന്നതും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ദേ മസാലയൊക്കെ നമ്മൾ തേച്ച് പിടിപ്പിച്ചിരിക്കുന്ന ബീഫ് എടുത്ത് ഇതിലേക്കിട്ട് ഇങ്ങനെ cook ചെയ്യുക. സ്ലോയിലിട്ടങ്ങ് cook ചെയ്യുക. അവനെ ഇതിൻ്റെ അകത്തിട്ട് തന്നെയാണ് നിങ്ങൾക്ക് cook ചെയ്യുക. ഇനി നിങ്ങൾക്കിത് ഉരുളിയിലിട്ട് cook ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രഷർ കുക്കറിലിട്ട് ഒരു 3 വിസിലടിച്ചാൽ മതി. മാക്സിമം 3 വിസിലടിച്ചാൽ മതി. കാരണം അണ്ടർകട്ട് ആയതുകൊണ്ട് സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് കുക്കായി വരും. അപ്പോൾ എന്ന് ഉരുളിയിൽ പകരം പ്രഷർ കുക്കറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ഇവനെ ഏകദേശം ഈ ഒരു കുക്കായി ഇത് ഈ ഒരു പരുവത്തിലായി വരുമ്പോഴേക്ക് ഇതിൻ്റെ അകത്ത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഇതിൻ്റെ അകത്ത് ആവശ്യത്തിന് ജ്യൂസി ആയിരിക്കണം, ലേശം ഗ്രേവി പോലെ നിൽക്കുകയും ചെയ്യണം കേട്ടോ ബിരിയാണിക്കായതുകൊണ്ട്. എന്നിട്ട് അടുത്ത കലാപരിപാടിയാണ് ദേ കുക്കർ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ഗീ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഓൾ ഗരം മസാലാസ്, ബിരിയാണിക്കുള്ള എല്ലാ മസാലാസ്, ജീരകം, പട്ട, ഗ്രാമ്പു, ബേലീസ്, ജാതിപത്രി, ഈ വക സാധനം എല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം സബോള നീളത്തിലരിഞ്ഞ സാധനം എടുത്ത് ഇതിലിട്ടങ്ങ് മൂപ്പിക്കാം. മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഓവറാക്കി കളറാക്കല്ല്, ഒന്ന് വാടിയെടുത്താൽ മതി കേട്ടോ. സംഭവം ഒന്ന് വാടി വരുമ്പോഴേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, ഈ വക സാധനങ്ങളെല്ലാം ഇട്ട ശേഷം അവനെ ഒന്ന് മൂപ്പിക്കുക. ആ പച്ചപ്പൊന്ന് മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചാൽ മതി കേട്ടോ. എണ്ണയ്ക്കകത്തിട്ടങ്ങ് നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. അവൻ ഏകദേശം ഒന്ന് മൂത്ത ഒരു പരുവായി വരുമ്പോഴേക്ക് ദേ റൈസ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന റൈസ് എടുത്ത് ഇതിലേക്ക് സ്ലോയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അവനങ്ങ് സ്ലോയിലിട്ട ശേഷം ഇവനെയും ഇതിലിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ സ്ലോ മോഷനിൽ വേണം മിക്സ് ചെയ്യാൻ, കാരണം അല്ലെ റൈസ് പൊട്ടിപ്പോകും കേട്ടോ. റൈസ് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഷേപ്പ് ഉണ്ടാവില്ല, ബിരിയാണി ആ പടം കുഴഞ്ഞൊരു പരുവായി പോകും കേട്ടോ. അതുകൊണ്ട് വേണം സ്ലോ മോഷൻ ഇവനെ മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് കുക്കറിലിട്ട് റൈസ് വേവിക്കുന്നതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, ഒരു കപ്പ് റൈസ് എടുത്തു കഴിഞ്ഞാൽ 1.25 കപ്പ് വെള്ളം മതി കേട്ടോ. കാരണം ഓവറായിട്ട് നമ്മളിത് cook ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് അത്ര വെള്ളത്തിൻ്റെ അളവിലാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നിട്ട് ഇവനെ ഒന്ന് ലൈറ്റായിട്ട് സ്ലോ മോഷൻ മിക്സ് ചെയ്ത ശേഷം ഇതിന് മുകളിലേക്ക് ആവശ്യത്തിന് കൊറിയാണ്ടറും മിൻറ്റും ഇട്ട് കൊടുക്കുക. ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അവനൊന്ന് വാരി വിതറിയ ശേഷം ലേശം ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. കാരണം റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ലേശം ലെമൺ ജ്യൂസും പിന്നെ റൈസിന് ടേസ്റ്റും കിട്ടും കേട്ടോ. ഇട്ട ശേഷം ഉപ്പിടാൻ മറക്കല്ല്. ഉപ്പും കൂടെ വാരി വിതറിയ ശേഷം ലേശം നെയ്യും കൂടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ട ശേഷം ഇവനെ ഒന്നും കൂടെ ഒന്ന് സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുക. സ്ലോ മോഷനിൽ മിക്സ് ചെയ്യാലോ, ഓവറായി മിക്സ് ചെയ്യല് റൈസ് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് സ്ലോ മോഷനിലൊന്ന് ഇവനെ മിക്സ് ചെയ്ത് ഇവനെ ദേ അടച്ച് വെച്ച് ഫിസിലടിക്കാൻ കൊടുക്കുക. ഫിസിലടിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് ഫിസിലൊന്നും അടിക്കേണ്ട, ഒരു വിസിൽ പോലും തികച്ചടിക്കേണ്ട കേട്ടോ. തികച്ചടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഏകദേശം എൻ്റെ അറിവിൽ ഒരു 6 മിനിറ്റ് അല്ലെങ്കിൽ 7 മിനിറ്റ് കഴിയുമ്പോൾ ഈ സംഭവം തുറക്കുക. തുറന്ന് കഴിയുമ്പോൾ റൈസ് നല്ല പൂ പോലത്തെ റൈസ് റെഡി ആയിരിക്കുകയാണ്. ബിരിയാണി റൈസ് സംഭവം റെഡിയായി. ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ല കൈമ റൈസൊക്കെ ആണെങ്കിൽ സൂപ്പർ സ്മെല്ലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ മേടിക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി റൈസ് തന്നെ മേടിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സംഭവമാണ് ബിരിയാണിക്കൊക്കെ. എന്നിട്ട് ഇത് ഈ റൈസ് എടുത്ത് നേരെ നമ്മുടെ ആ ബീഫിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങ് ഇടുക കേട്ടോ. ഇതുപോലെ അങ്ങ് റൈസ് പൊട്ടിച്ച് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഓരോ ലെയറായിട്ട് തന്നെ അങ്ങ് സെറ്റ് ചെയ്യുക കണ്ടോ, കാണാൻ തന്നെ ഭംഗിയല്ലേ. അതിനുശേഷം ഇതിന് മുകളിലേക്ക് കൊറിയാണ്ടർ മിൻറ്റും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഫ്രൈഡ് ഓണിയൻ ഉണ്ടെങ്കിൽ ഫ്രൈഡ് ഓണിയൻ കൂടെ വാരി വിതറുക. ഫ്രൈഡ് ഓണിയൻ കൂടെ വാരി വിതറിയ ശേഷം നമ്മൾ ബീഫിനെ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ബീഫും കൂടെ ഇതിന് മുകളിലേക്ക് അങ്ങ് സെറ്റ് ചെയ്യുക. ഇതിന് മുകളിലേക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ നല്ല കിടുക്കാച്ചി അച്ചാറുകളുണ്ട് കേട്ടോ. ഹോം മെയ്ഡ് അച്ചാറുകൾ, ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം നാരങ്ങ, ബീഫ് ഇടിച്ചത്, അതുപോലെ തന്നെ നല്ല കിടുക്ക മാങ്ങാച്ചാർ, ഇതൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഒരു ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ച് കഴിഞ്ഞാൽ ഇനി ഏറ്റുമാനൂർ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റും വന്ന് കഴിക്കാം കേട്ടോ. സംഭവം പൊളി. ഇതുപോലെയുള്ള ബിരിയാണി ഉണ്ടാക്കി നമ്മുടെ അച്ചാറും കൂടെ കൂട്ടിയും കഴിക്കേണ്ട ചങ്ങാതി, സംഭവം പൊളിയാട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാൻ മറക്കല്ലേ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇതേ റൈസ് ഇത് ഇതുപോലെ ലെയറായിട്ട് അങ്ങ് സെറ്റ് ചെയ്യുക കണ്ടോ. നല്ല ഭംഗിയായിട്ട് ലെയറായിട്ട് റൈസ് അങ്ങ് സെറ്റ് ചെയ്യുക. റൈസ് സെറ്റ് ചെയ്ത ശേഷം ഇവൻ്റെ മുകളിലേക്കും ഇതുപോലെ തന്നെ കൊറിയാണ്ടറും മിൻറ്റും കൂടെ ഇങ്ങനെ വാരി വിതറുക. ഏകദേശം ഒരു പൂക്കളിടുന്ന പോലെ തന്നെ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കണ്ടോ. അതിനുശേഷം ഇതിന് മുകളിലേക്ക് ഫ്രൈഡ് ഓണിയനും കൂടെ ഇട്ട് കൊടുക്കുക. ഫ്രൈഡ് ഓണിയൻ ബിരിയാണിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് കേട്ടോ. എന്നിട്ട് ഇത് ബിരിയാണി എസൻസ് റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്താൽ കേട്ടോ. അത് രണ്ടും ഇതിന് മുകളിലേക്ക് വെച്ച ശേഷം ലേശം ഗീയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിക്കുക. ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് എൻ്റെ ചങ്ങാതിമാരെ വരുന്നത്. എന്നിട്ടൊരു 10 മിനിറ്റ് ഒന്ന് ചൂടാകാൻ വെക്കുക, ഒരു ദമ്മ് ചെയ്യുന്ന രീതിയിലങ്ങ് വെക്കുക. എന്നതിന് ശേഷം അവനൊരു 10 മിനിറ്റ് കഴിഞ്ഞ് പൊട്ടിക്കുക. ആവി പറക്കുന്ന ബിരിയാണി സംഭവം റെഡിയാണ്. ഈ സംഭവം പൊട്ടിച്ച് കഴിയുമ്പോൾ അയലോക്കത്തുള്ളവർ വീട്ടിൽ വരും കേട്ടോ. അത്ര സ്മെല്ലാണ്. നല്ല കിടുക്കം beefbiriyani എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇതിൻ്റെ സൈഡിലേക്ക് നമ്മുടെ അച്ചാറും കൂടെ മേടിച്ചിട്ട് ആദ്യം തന്നെ ഈന്തപ്പഴം നാരങ്ങ അച്ചാറ് കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? എന്നിട്ട് ആ നാരങ്ങ അച്ചാറും കൂടെ ആ സൈഡിലേക്ക് വെക്കുക. അതും കൂടെ വെച്ച ശേഷം ഒരു ഇച്ചിരി റേത്തയും കൂടെ ഉണ്ടാക്കിയിട്ട് ആ സൈഡിലേക്ക് ആ റേത്തയും കൂടെ ഇങ്ങ് വെക്കുക. എൻ്റെ ചങ്ങാതി, കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? എനിക്ക് തന്നെ കണ്ടിട്ട് ഒരു രക്ഷയില്ല എൻ്റെ ചങ്ങാതി. സംഭവം പൊളിയാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ പിള്ളേർക്ക് തന്നെ ആദ്യം കൊടുത്തു. പിള്ളേർ രണ്ടുപേരും ഇങ്ങനത്തെ വാരി പിടിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കിടുക്കാച്ചി ബിരിയാണി ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും അതുപോലെ നമ്മുടെ കിടുക്കാച്ചി അച്ചാറുകളും മേടിക്കാൻ മറക്കല്ലേ. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതരണം എൻ്റെ ചങ്ങാതിമാരെ.